നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസേ നമ്മുടെ പൊന്നാനി കടപ്പുറത്ത് പോയപ്പോൾ കുറച്ച് വീഡിയോസ് കിട്ടി. അതായത് കടപ്പുറത്ത് നമ്മുടെ വഞ്ചിയിൽ മീൻ കൊടുക്കുന്ന സമയത്തായിരുന്നു എത്തിയത്. ആ സമയത്ത് അവിടുത്തെ മീനും അതിൻ്റേതായ കുറേ കാര്യങ്ങളും കണ്ടപ്പോൾ കുറച്ച് വീഡിയോസ് എടുക്കാൻ തോന്നി. കണ്ടില്ലേ, ഫ്രഷ് മീനാണ് കേട്ടോ. ഇത് അയിലച്ചമ്പാനാണ് സാധനം. നമുക്കൊക്കെ ഭയങ്കര കൗതുകം തോന്നുന്നൊരു സംഭവമാണ്. അയിലച്ചമ്പാൻ്റെ കുറേ കുട്ടികളെ കൂട്ടിയിട്ടിട്ട് അത് വിൽക്കുകയാണ് ഇപ്പോൾ. പൊതുവേ അവർ പറയണമെന്ന് വെച്ചാൽ ഈ സമയത്ത്, അതായത് ഇന്ന് ബോട്ടിൽ മീൻ കുറവായിരുന്നു എന്നാണ് പറയണത്. പക്ഷെ എന്നാലും ഈ അത്യാവശ്യമുണ്ട്. നമ്മൾ കാണുമ്പോൾ നമുക്കതിപ്പോൾ കൂടുതൽ തോന്നും. പക്ഷെ അവർ പറയണമെന്ന് വെച്ചാൽ അത്രയൊന്നും ഇല്ല എന്നുള്ളതാണ്. എന്നാൽ പല ബോട്ടുകളും കാലിയായിട്ട് തന്നെ വന്നിരുന്നിട്ടാ, അതിൽ സംശയമൊന്നുമില്ല കാര്യത്തിൽ. പിന്നെ ചെറിയ ബോട്ടുകളൊക്കെ വന്നിരുന്നു. ഈ ചെറിയ ബോട്ടുകളൊക്കെ ഈ മാന്തളായിരുന്നു മെയിനായിട്ട്. മാന്തൾ അവർ ഈ മറ്റേ വലയിൽ നിന്ന് ഇങ്ങനെ വേറിട്ടെടുക്കുന്നത് കാണാം അല്ലേ. ഇതുപോലെ ചെറിയ ബോട്ട് വന്നിട്ട് ആ ബോട്ടിൽ മാന്തളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. മറ്റേതൊക്കെ അയിലച്ചമ്പാനും മറ്റുള്ളതൊക്കെയായിരുന്നു. ആ ബോട്ടൊക്കെ വലിയ ബോട്ടാണ്. കുറച്ച് പേരൊക്കെ കൂടുതൽ പേരൊക്കെ മീൻ പിടിക്കാൻ പോകുന്ന വലിയ ബോട്ട്. ഇതുപോലെ ബോട്ട്. ഈ ബോട്ടിൽ നിന്ന് ഈ മീനെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ കൊട്ടയിൽ കാത്തു നിൽക്കുന്ന ആൾക്കാർ. അങ്ങനെയുള്ള മീൻ ഇപ്പോൾ അയിലച്ചമ്പാനൊക്കെ പക്ഷെ വളരെ കുറവായിരുന്നു എന്ന് പറഞ്ഞത് എനിക്കും തോന്നി. കാരണം അത്രയധികം ബോട്ട് ഇവിടെ കിടക്കും, ഈ വഞ്ചി ഇവിടെ കിടക്കുന്നുണ്ട്. ആ വഞ്ചിയിലേക്കൊന്നുള്ള മീൻ കാണും ചെയ്തില്ല. പിന്നെ എല്ലാവരും അത്ര വലിയ ഹാപ്പിയിലൊന്നുമല്ല, ചെറിയ നിരാശയിലായിരുന്നു. കാരണം അവർ പോയിട്ട് അവർക്കൊന്നും കിട്ടാതെ തിരിച്ചു വരുന്നൊരു പ്രശ്നമുണ്ടല്ലോ, ആ ഒരു വിഷമം അവർക്കുണ്ടെന്ന് തോന്നി എനിക്ക് അവരുടെ ചില സംഭവങ്ങളുണ്ട്. ഇത് അവിടെ നിന്ന് ഈ ബോട്ട് ഈ വഞ്ചിയിൽ നിന്ന് വീണ മീനൊക്കെ പറക്കിയിട്ട് വിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട് അവിടെ. അവരാണ് അത്ര ഇതൊക്കെ എന്താ ഇതൊക്കെ ഒരു നിശ്ചിത വിലയ്ക്ക് നമ്മൾ പോയി നമുക്ക് വാങ്ങാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഇത്. ഇപ്പം നമുക്ക് ഇല്ല ഈ ഒരു വേറെ ഒരു ചേട്ടത്താ, ഈ ചേട്ടൻ 3 ഐക്കോറേ പറഞ്ഞത്, 500 രൂപയാണ് എന്നോട് പറഞ്ഞത്. നല്ല സാധനമാണ്, ഒന്നുമില്ലെങ്കിൽ ബിരിയാണി വെച്ചുകൂടെ എന്ന് ചോദിച്ചത്. എന്തായാലും കുഴപ്പമില്ലാത്ത ഒരു നല്ല രസകരമായി തോന്നിയൊരു വീഡിയോസാണ്. അതുകൊണ്ട് വീഡിയോ എടുത്തത് ഞാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. എന്തായാലും ഇതുപോലെയുള്ള നല്ല വീഡിയോസ് നമ്മുടെ ഭാഗത്ത് ഇനിയും ഉണ്ടാവും. നിങ്ങളൊക്കെ സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനും പറ്റും. എല്ലാവർക്കും നന്ദി.